അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, അബ്ദുള്ള കാസർഗോഡാണ്. എൻ്റെ ഈ വീഡിയോ ചിലപ്പോൾ ലേശം ദൈർഘ്യം ഉണ്ടാവും, നിങ്ങൾ തികച്ച് കേൾക്കണം കേട്ടാ. ഞാൻ ഈ CM മടവൂരുമായി ബന്ധപ്പെട്ടിട്ട് കറാമത്തായി ബന്ധപ്പെട്ടിട്ട് ഇതിനു മുമ്പ് 1, 2, 3 വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. kuraa Thangal മരണപ്പെട്ട് പിറ്റന്നാൾക്ക് തന്നെ അവിടെ മഖാമക്കായപ്പോൾ മലക്കുകൾ 2 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയ അത്ഭുതം കണ്ടു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ അങ്ങനെ വീഡിയോ ആക്കാൻ നിന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ നമ്മളെ Kerala ത്തിൽ കുറച്ച് കാലമായിട്ട് ഈ CM മടവൂരിൻ്റെ കറാമത്തായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് അത്ഭുതങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് കറാമത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ദീന് അള്ളാഹു താല അല്ല റസൂല് പറഞ്ഞത് അല്ലെങ്കിൽ അള്ളാഹു താല പറഞ്ഞത് അങ്ങനത്തെ ഒരു പ്രശ്നം ചർച്ചാ വിഷയമൊന്നും ഇവിടെ ഒന്നുമില്ല. അള്ളാഹിൻ്റെ റസൂലിനെ വ്യഭിചാരി എന്ന് പോലും ഇപ്പോൾ പറയുന്നുണ്ട് നിരീശ്വരവാദികൾ. അതിന് മറുപടി കൊടുക്കാൻ പോലും ഇവിടെ ഒരു മുസ്ലിയാർ എന്ന് പറയുന്ന ഒരുത്തനില്ല. എന്നിട്ട് ഇവർ ചർച്ച ചെയ്യുന്നതും അതിനെ വാദപ്രതിവാദം നടത്തുന്നതും അതിനെ എതിർക്കുന്നതും എതിർത്തിട്ട് അതിന് മറുപടി പറയുന്നതും ഒക്കെ എന്തിന്? വെറും ഒരു CM മടവൂരിനോ അല്ലെങ്കിൽ ഒരു kuraa Thangalക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തലക്കെട്ട് കെട്ടി ഒരു മുസ്ലിയാർ മരിച്ചെങ്കിൽ അയാൾക്ക് വേണ്ടിയോ മാത്രം കറാമത്തും ഒലിയും അത്ഭുതങ്ങൾ അത്ഭുത സിദ്ധിയും എല്ലാം ഇങ്ങനെ പറഞ്ഞ് പുകഴ്ത്തിയും ഉയർത്തിയും വളർത്തിയും അതിൽ കാശുണ്ടാക്കാനുള്ള വഴി ഉണ്ടാക്കിക്കൊണ്ടിങ്ങനെ മുന്നോട്ട് പോകുന്നൊരു സന്ദർഭമാണ് ഇപ്പം നിലവിലുള്ളത്. ഞാൻ പറഞ്ഞു വരുന്ന വെച്ചെങ്കിൽ ഇപ്പം എന്നെ പറയും, എന്നെ Salafi എന്ന് പറയും, അല്ലെങ്കിൽ വഹാബി എന്ന് പറയും. എനക്ക് ഓനോട് പറയേണ്ടത് ഈ പറയുന്നുണ്ടല്ലോ, ദീനിനെ എന്തെങ്കിലും മനസ്സിലാക്കാതെ കണ്ട് ദീനിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ അത് എന്തെന്ന് ശരിക്കും തല കൊണ്ട് ചിന്തിച്ചിട്ട് മനസ്സിലാക്കാതെ കണ്ട് കണ്ടവരൊക്കെ പറയുന്നതിനനുസരിച്ച് കൊണ്ട് ജീവിച്ചാൽ അവസാനം ഒരു മുസ്ലിം ഏത് രൂപത്തിലായിത്തീരുമെന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത്. Karnataka ത്തിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. മലയാളത്തിൽ നിന്ന് പോയി Karnataka ത്തിൽ തുടങ്ങി. കാരണം ഈ kuraa Thangalെ മറവാടിന് ശേഷം ഇപ്പം ഈ രോഗം തുടങ്ങുന്നുള്ളത് എവിടെ വെച്ചെങ്കിൽ Karnataka ത്തിൽ. കാരണം വെച്ചെങ്കിൽ Karnataka ത്തിൽ ഇപ്പം ഉള്ളാളം സഹിതം അതിനൊക്കെ ഉണ്ട്, ഒരുപാട് അത്ഭുതങ്ങളും കറാമത്തൊക്കെ ഉണ്ട് ആളുകളാണ്. പക്ഷെ ആരും അതിനെപ്പറ്റി ചർച്ച ചെയ്യല്ലോ. ഉറൂസിന് സമയം ഉറൂസ് കഴിക്കുന്നതല്ലാതെ ഇങ്ങോട്ട് വേറെന്തുള്ളത്. അപ്പം ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത്. ഇവരെന്ന് വെച്ചെങ്കിൽ ഓരോ ആളും മരിക്കാൻ കാത്തു നിൽക്കുകയാണ്. മരിച്ച ഉടനെ പിന്നെ ജാറം ഉണ്ടാക്കുക, പൈസ വിരിപ്പിക്കുക, ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഒരു ഉസ്താദ് പറയുന്നത് നിങ്ങൾ ആദ്യം കേട്ടിട്ട്, Karnataka ത്തിലെ ഉസ്താദ് രോഗം തുടങ്ങിയിട്ടുണ്ട് പാടാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞങ്ങളെ വഹാബിറോ വീഡിയോ ಬಂತು, നക്ക് കിട്ടുമ്പത്തെല്ലാം ലേറ്റായിത്ത്. ഏതായെങ്കും അൽഹംദുലില്ലാ. അയാള് ഈ വീഡിയോ സ്റ്റാർട്ടിങ് ചൊല്ലുടെ ഒരു പളക്കുണ്ട്.
ഞങ്ങളെ മുസ്ലിയാർ രണ്ടാമത്തെ വട്ട നന്റെ വീഡിയോക്ക് ആൻസർ ആക്കുക മുന്നൽ വന്നു. ഈ വട്ട 7 മിനിറ്റും 55 സെക്കൻഡ് വീഡിയോ തിക്കർ ബുട്രി. ഫസ്റ്റ് വീഡിയോ 6 മിനിറ്റിൽ അയാൾ ചൊന്നതിൽ എന്തും
ഇണ്ടോ ഇന്നലെമോ ഉണ്ടായങ്ങനത്തെ വിഷയമല്ല, എത്രയോ കാലത്തെ മുന്നോളു അവിടെ മഹാന്മാർ ശക്തമായിട്ട് അതുക്ക് ബേനായ സാക്ഷിങ്ങ പുറാവങ്ങ എഴുതി വെച്ചിരറ്. ഇപ്പത്തെ ചില ജാഹിലിങ്ങ വന്നിട്ട് അത് ഇസ്ലാമിലില്ല, ഇത് ഇണ്ടത്തെ മൊയിലാക്കന്മാർ പൈസാക്കുക ബേനായിട്ട് ആക്കിക്കൊണ്ടില്ല അങ്ങനത്തെ സൊറാണ്ട് ചൊന്നിട്ടു അങ്ങക്ക് ബേനായ പോലെ ദീന്റെയും ഖുർആന്റെയും ഷറയുടെയും ചേഞ്ച് ആക്കിക്കൊണ്ടുള്ളറ്. ಅದಕ್ಕೆ ಈ ಪಾವಪಟ್ಟ ಸಾಧಾರಣ ലോകത്തിൽ ഒന്നാമത്തായിട്ട് ഇണ്ടും നിലനിൽக்கிறങ്ങനത്തെ ഏറ്റവും വലിയ സിയാറത്ത് കേന്ദ്രമായിട്ട് ഇക്കട് ഹബീബന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജാറൂലെ മദീന. അവിടെ പരിശുദ്ധ ജാറത്തിൽ എത്രയോ ആൾമാർ ഉംറത്ത് പോയിട്ട് സിയാറത്താക്കിക്കൊണ്ട് വന്നുകൊണ്ടുള്ളറ്, എത്ര ആൾമാർ അതിനെ ബറക്കത്തെടുത്തോണ്ടുള്ളറ്. ഇങ്ങ ചൊന്നോളറ് ജാറ പൊലിക്കണം അങ്ങനത്തെ ഒന്നും ഇസ്ലാമിൽ ഇല്ല, ഇതൊരു അനിസ്ലാമികായിട്ടിക്കട് ഇണ്ടത്തെ Sunni ആലിമിങ്ങ പുതിയതായിട്ട് ഉണ്ടാക്കിയതായിട്ടിക്കട്. ഇങ്ങനെ ഇങ്ങനെ വാദ ഇന്നേണ്ട് കണ്ടെങ്കിൽ ഫസ്റ്റ് ഇങ്ങ പൊലിക്കണായ ആര ജാറ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളെ ജാറ ഇങ്ങനെ വാദനുസരിച്ച് ഇങ്ങ പൊലിക്കണിന്ത്.
കണ്ടില്ലേ? ആ മറ്റാൾ മറുപടി പറയുന്നത് അങ്ങനെ ജാറം കെട്ടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ പിന്നെ kuraa Thangalക്കോ ഒരു വലിയൊരു പ്രത്യേകത, നമ്മളെ പോലത്തെ മനുഷ്യൻ വലിയൊരു അത്ഭുതപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരു പാവമാണ് അയാൾ. കാരണം വെച്ചെങ്കിൽ അയാൾ ദീനായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഒരു വലിയ ഗൗരവമല്ലാതെ സംസാരിക്കുന്ന ഒരു മനുഷ്യൻ. രണ്ട് Karnataka ത്തിലത്തെ രണ്ട് മുസ്ലിയാക്കന്മാർ ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നുള്ളത് Sunni യും Mujahid ഉം എന്നുള്ള കറാമത്തുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട്, അതായത് Karnataka ത്തിൽ ഇപ്പോൾ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ AP EK അതുപോലെ ഈ കറാമത്തുമായിട്ട് സലഫികൾ എന്നുള്ളത് എപ്പോൾ വാദപ്രതിവാദമായിട്ട് ഇപ്പോൾ Kerala ത്തിൽ തന്നെ മറ്റുള്ള സമുദായങ്ങൾ യഥാർത്ഥത്തിൽ ഈ മുസ്ലിങ്ങൾ ഇത് പറഞ്ഞിട്ട് പരിധി നടക്കുകയാണ് ഇപ്പോൾ. കാരണം മുസ്ലിങ്ങൾ എപ്പോഴും പറയുന്നുള്ളത് തന്നെ ഈ മുസ്ലിമാർ തലകെട്ടും കെട്ടിയിട്ട് ഇരുന്നിട്ട് പറയുന്നത് തന്നെ CM മടവൂറിൻ്റെ കറാമത്തിനെ പറ്റിയോ അത്ഭുതത്തിനെ പറ്റി അല്ലാതെ കണ്ട് വേറൊന്നും പറയാനില്ല. എന്നാൽ സഹോദരന്മാരെ, ഇപ്പം ഈ നിങ്ങൾ രണ്ട് നേതാക്കന്മാർ കണ്ടില്ലേ, ഒരുത്തം ആദ്യം പറഞ്ഞ എന്ത് ചെയ്യും, ഒരു വലിയ തലക്കെട്ടിട്ട് 15 മീറ്ററിൻ്റെ ഒരു തലക്കെട്ടെല്ലാം കെട്ടീനി. ഓൻ വിചാരിച്ചിട്ടുള്ളത് ഒരാളെ മഖ്ബറ ഉണ്ടാക്കിയിട്ടായിട്ട് അതിൽ കാശുണ്ടാക്കൽ, ഔലിയായും പിന്നെ അവൻ്റെ ഔലിയാത്തരവും കറാമത്തും പറയലും പറയലും അതിന് വേണ്ടിയിട്ട് പോലീസ് ഉണ്ടാക്കലും അതിനും വേണ്ടി പ്രവർത്തിക്കലാണ് ഇസ്ലാം എന്ന് ആ ചങ്ങായി മനസ്സിലാക്കുന്നത് തോന്നുന്നു. അതുകൊണ്ട് ആ മറ്റേ പാവത്തിനെ പരിഹസിച്ചുകൊണ്ട് പറയുന്നു. പിന്നെ മറ്റൊരു ചങ്ങായി പറഞ്ഞു കണ്ടിട്ടില്ലേ, എന്താന്ന് പറഞ്ഞത്? അപ്പോൾ ഈ ഫസ്റ്റിൽ പറഞ്ഞ ചങ്ങായിക്ക് കേൾക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്, ഈ കറാമത്ത് ഉണ്ടാക്കുന്നത് ഇവിടെ നമ്മളെ Kerala ത്തിൽ തന്നെ ഇപ്പം ഈ ജമ്മുപ്പുണ്ടല്ലേ നമ്മളെ CM Madavoor എന്ന് പറയുന്നത്, ആ മടവൂരിനെ പറ്റിയിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ CM മടവൂരിൻ്റെ കറാമത്തിനെ പറ്റി പറയുന്നുണ്ട്. അതിനെപ്പറ്റി ഞാൻ കുറച്ചും കൂടി ഈ പറയുന്ന ചങ്ങാടി ചോദിക്കുന്നത്, ഒരു മുസ്ലിം എന്ത്, നമ്മൾ എന്തിന് വിശ്വസിക്കുന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആദ്യം ഒന്ന് നമ്മൾക്ക് വേണ്ടത് അള്ളാഹു താല ആരെന്നറിയുക, പിന്നെ അള്ളാഹിൻ്റെ റസൂൽ ആരെന്നറിയുക, പിന്നെ കിതാബ് എന്ത്, ഹദീസ് എന്ത്, ഇത് മനസ്സിലാക്കി ഇതിൻ്റെ അടിത്തറയിലാണ് നമ്മൾ ജീവിക്കുന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിൻ്റെ എല്ലാ മാതൃകകളും നമുക്ക് അള്ളാഹിൻ്റെ റസൂൽ നമുക്ക് കാണിച്ചു തന്നിട്ടാണ് പോയത്, അല്ലേ? നമ്മൾ അതിനെ പിന്തുടരുക എന്നുള്ളതിൽ ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ. അപ്പം യഥാർത്ഥത്തിൽ എന്താണ് ഇന്നത്തെ നമ്മളെ അവസ്ഥ? ഈ CM മടവൂരിനെ പറ്റി തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. കാരണം ഇവർ കറാമത്ത് കെട്ടിപ്പൊക്കുന്നതിനെ പറ്റി വാദിക്കുന്നവരല്ലേ. ആ CM Madavoor പറയുന്നതും ആ പറയുന്നതായിട്ട് അതിൻ്റെ പോലീസ് പറയുന്നതായിട്ട് ഒരു ശരിയെന്ന് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ അതിൻ്റെ ബാക്കി മുൻകാലങ്ങളെ പറ്റി നമുക്ക് വിശദീകരിക്കേണ്ടത് കിട്ടും. അള്ളാഹു താലാൻ്റെ റസൂലായിരുന്നറിയോ? നമ്മൾ സാധാരണ ഇരിക്കുന്ന ആളൊന്നല്ല. അള്ളാഹിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിക്കാൻ അള്ളാഹ് ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഈ ലോകം തന്നെ പടക്കമായിരുന്നില്ല എന്ന് പറഞ്ഞത് എപ്പോഴെന്നറിയോ? ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചിട്ട് ശരിക്ക് കേൾക്കണം പറയുന്നത് എന്തെന്നുള്ളത്. ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചിട്ട് അതിനുശേഷം ആദം നബി അലൈഹി സ്വലാം അള്ളാഹു താലാൻ്റെ അർശ് കുറിച്ചൊന്ന് കാണണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അള്ളാഹു താല പറഞ്ഞ് വന്നോളൂ, കണ്ടോളൂ. ആദം നബി അലൈഹി സ്വലാം അള്ളാഹിൻ്റെ അർശ് നോക്കാൻ വേണ്ടിയിട്ട് പോയി. മനസ്സിലാക്കണം, അള്ളാഹിൻ്റെ റസൂലിനും മറ്റവൻ്റെ പിന്നെ കെട്ടിപ്പൊക്കിയ മഹ്ബറിയും അള്ളാഹിൻ്റെ മഹ്ബറിയും അള്ളാഹിൻ്റെ ജാറും ഇതെല്ലാം പറയുന്നില്ലേ? ഓനിൽ കേട്ട് മനസ്സിലാക്കണം അള്ളാഹിൻ്റെ റസൂലാരി അല്ലെങ്കിൽ ഖുറാത്തങ്ങളാരി അല്ലെങ്കിൽ CM മടവൂരാരെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്. അള്ളാഹിൻ്റെ റസൂലിൻ ആദം നബി അലൈഹി സ്വലാം പോയപ്പോൾ അർശ് അർശ് എന്ന് നോക്കാൻ വേണ്ടി പോയപ്പോൾ അതിൽ കണ്ടത് അള്ളാഹിൻ്റെ അർശിൻ്റെ മീതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ഇത് എഴുതി വെച്ച് കണ്ടപ്പം ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിച്ചു, അല്ല റബ്ബേ, നീയല്ലേ പറഞ്ഞത് ഞാനെന്ന് മനുഷ്യകുലത്തിൻ്റെ ബാപ്പാന്ന്, പിന്നെ ഇതാരെ ഒരു മുഹമ്മദിനെ എഴുതി വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു താല മറുപടി കൊടുത്ത്, ആദമേ, ഈ മുഹമ്മദിനെ ഞാൻ നിൻ്റെ മക്കളെ മക്കളെ മക്കളാൽ നിന്ന് ലാസ്റ്റ് വരുന്ന ഈ സമുദായ ഈ ഇസ്ലാം ദീനിനെ പൂർത്തീകരിക്കാൻ വേണ്ടി വരുന്ന അവരെ അവസാനത്തെ പ്രവാചകൻ എന്ന് ഞാൻ പറയുന്ന മുഹമ്മദ് നബി, നിൻ്റെ മക്കളെ മക്കളെ മക്കളായിട്ട് വരുന്ന ഈ മുഹമ്മദിനെ ഞാൻ വരാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പ്രവാചകനെ ലാസ്റ്റ് കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ മുഹമ്മദിനെ വരാനും ഞാൻ ഈ ദീനിനെ മുഹമ്മദിലൂടെ പൂർത്തീകരിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചില്ലായിരുന്നുവെങ്കിൽ ആദ്യമേ നിന്നെ ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല, ഈ ലോകം സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് ചിന്തിച്ചു നോക്കണം. പ്രവാചകനായിരുന്നു. ഈ പ്രവാചകൻ്റെയും പുറാത്തങ്ങൾക്ക് അവർ ഒരുമിച്ച് പറയുന്നതും കൊണ്ട് കേട്ടോ.
അങ്ങനത്തെ പ്രവാചകൻ, അതേ പ്രവാചകൻ തന്നെ ആദം നബി അലൈഹി ഇസ്ലാമിനും 1,24,000 വന്ന പ്രവാചകന്മാർക്കും എല്ലാവർക്കും നമ്മൾ ഈ കോടാനക്കോടി കാണുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും ആ പ്രവാചകന് പ്രസക്തി വെച്ചുകൊണ്ട് ആ പ്രവാചകന് അള്ളാഹു തആല കൊടുത്തു നാളെ മഹ്ശറിൽ സഫാത്തിന്റെ അവകാശം. വേറെ ഒരു പ്രവാചകന്മാർക്കുമില്ല. അപ്പം ആ പ്രവാചകൻ്റെ പ്രസക്തി എത്രയുണ്ട്? ആ പ്രവാചകന് എത്ര പ്രസക്തി ഉണ്ട് നമുക്ക് മനസ്സിലായില്ലേ? ആ പ്രവാചകന് പോലും ഒരൊറ്റ ഒരു ഇത്രയും പ്രസക്തി അള്ളാഹു തആല കൊടുത്ത ആ പ്രവാചകന് പോലും ഒരൊറ്റ ഒരു മലക്കുകളെ പോലും തൊഴിലിനായിട്ട് പണിക്കേറ്റി വെച്ച് കൊടുത്തിട്ടില്ല അള്ളാഹു തആല. ഇത് ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്താ അറിയോ? ഇവർ കള്ളക്കറാമത്താക്കിയിട്ട് പണിയെടുപ്പിച്ച് പൈസ ഉണ്ടാക്കുന്നു പറയുന്നത് ഈ കള്ളക്കറാമത്ത് എന്നെല്ലാം പറയുന്നില്ലേ? ഈ കറാമത്തിലേക്ക് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. സുന്നത്തി ജമാഅത്തുകാരൻ തന്നെ, ഞാൻ ഈ കാരനാണ്. പക്ഷേ ഇപ്പം അടുത്ത കാലത്ത് ഈ കറാമത്ത് പറയുന്നത് മനുഷ്യനെ വഴിതെറ്റിപ്പിക്കുന്ന കറാമത്തിലേക്ക് എത്തിക്കൊണ്ടാണ് ഈ പറയുന്നതിൻ്റെ കാരണം. മനസ്സിലാക്കണം തിരിച്ചു. ഇത്രയും പ്രസക്തിയുള്ള അള്ളാഹു തആലാൻ്റെ റസൂലിന് അള്ളാഹു തആല ഒരു മലക്കുകളെ പോലും ജോലിക്ക് വെച്ച് കൊടുത്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. പണിക്ക് വെച്ച് കൊടുത്തിട്ടില്ല. ഓഹി വന്നു വരുന്നല്ലാതെ കണ്ട്, ജിബ്രീൽ അലൈഹി സ്വലാം ഒക്കെ ഓഹി വന്നു എന്നല്ലാതെ കണ്ട് ഒരു മലക്കിനും അള്ളാഹിൻ്റെ റസൂലിന് പണിക്ക് ജോലിക്ക് വെച്ച് കൊടുത്തില്ല. ആ വിശ്വസിക്കുന്ന മുസ്ലിമായ നമ്മൾ ഇന്ന് കേൾക്കുന്നത് എന്നറിയോ? ഇപ്പോൾ ഇവിടെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? അതുകൊണ്ടാണ് ഈ കളവ് പറയുന്നതെന്ന് പറയുന്നതും ഈ കറാമത്ത് ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുന്നതിന് കാരണം അതുകൊണ്ടാണ്. CM Madavoor തന്നെ പറഞ്ഞതല്ലേ പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ എല്ലാ CM മടവൂരിൻ്റെ കറാമത്തുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോകളും ഇപ്പം യൂട്യൂബിൽ നിലവിലുണ്ട്. നിങ്ങൾക്ക് ഓരോന്നോരോന്ന് വലിച്ചിട്ടാൽ ഞാൻ ഈ പറയുന്നതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. CM Madavoor പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നു. ഇവർ കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പറയുന്നതിൻ്റെ തെളിവാണത്. ഈ CM Madavoor പറഞ്ഞതെന്തെന്നറിയോ? CM മടവൂരിനെ പറ്റി പറഞ്ഞത് മൊയിലാക്കന്മാർ, നിന്റെ കൂട്ടത്തിൽപ്പെട്ടത് കേൾക്കുന്ന മൊയിലാറെ, നിന്റെ കൂട്ടത്തിൽപ്പെട്ട മൊയിലാക്കന്മാർ പറഞ്ഞതാണ് ഇപ്പം നിലവിലുണ്ട്. CM മടവൂറിൻ്റെ പിന്നിലും മുന്നിലും ജിബ്രീലും പിന്നെ മീക്കയിലും മുന്നിലും പിന്നിലും നടക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഇതാണ് കളവ് പറയുന്നതെന്ന് പറയുന്നതിൻ്റെ കാരണമെന്ന്. കാരണം അള്ളാഹിൻ്റെ റസൂലിന് ജോലിക്ക് ഒരു മനുഷ്യനെ വെച്ച് കൊടുക്കാതെ കണ്ട് ഈ CM എന്ന് പറയുന്ന ചിത്തടി മീത്തൻ എന്ന് പറയുന്ന കോഴിക്കോട് ജനിച്ച ഈ 30 കൊല്ലം മുന്നേ മരിച്ച ഈ അബൂബക്കർ പിന്നെ എന്താ സക്കാഫിയ, ആ ചങ്ങായിക്ക് ജിബിരിയിലും മീക്കായിലും മുന്നൊന്നും വെക്കൊന്നും നടന്നിരുന്നെന്ന് പറഞ്ഞെങ്കിൽ ഒരു മുസ്ലിം സമുദായത്തിന് വിശ്വസിക്കാൻ പറ്റിയ സഹോദരന്മാരെ, കേൾക്കുന്ന മുസ്ലിം സഹോദരന്മാരോട് ഞാൻ പറയുന്നത്, അള്ളാഹിൻ്റെ ഇങ്ങനത്തെ പ്രധാനപ്പെട്ട അള്ളാഹിൻ്റെ റസൂലിന് ഒരു പണിക്ക് വെച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോ കളവല്ലേ എന്ന്. മറ്റൊന്നും കൂടി ഞാൻ പറയും, വീഡിയോ നിന്നുകൊണ്ട് ഒരുപാട് പറയാൻ പറ്റൂല. അതേപോലെ തന്നെ മറ്റൊരു കളവ് കൂടി ഞാൻ പറയാം. CMൻ്റെ വീട്ടിലേക്ക് രണ്ടാൾ കയറി വരുന്നു.
അവിടുന്ന് കഞ്ഞി കുടിക്കുന്ന സമയം, കഞ്ഞി കുടിക്കുന്ന സമയത്ത് കയറി വന്നപ്പം പറഞ്ഞ്, ഏതായാലും നിങ്ങൾ വന്നില്ലേ, കഞ്ഞി കുടിക്ക്, നിങ്ങൾ ശരിക്കും കേട്ടോളണം, കളവും നേരും നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇത് മനസ്സിലാക്കിക്കൊള്ളണം. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം എതിർക്കുന്നത് ജനങ്ങൾ. ഈ CM Madavoor പറഞ്ഞ കഥയെന്ന് CM Madavoor പറ്റിയിട്ട് ഈ മൊയിലാക്കന്മാർ ഈ തലയെക്കെട്ടും കെട്ടിയിട്ട് അലുമിനി പാത്രക്കാരൻ്റെ തലയെക്കെട്ട് കെട്ടിയിട്ട് ഇരുന്നിട്ട് നിന്നിങ്ങനെ ബടായി ഇളക്കുന്നില്ല, ഓരോന്ന് ഇങ്ങനെ ചിരക്കുന്ന കുരച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഇസ്ലാമിൻ്റെ നിലയും വിലയും ഇല്ലാതെ കണ്ട് ശിർക്കുണ്ടാക്കിയിട്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഈ CM മടവൂരിനെ പറ്റിയിട്ട് പറയുന്നത് മൊയിലാക്കന്മാർ പറയുന്നത് ഇപ്പോൾ കേസിട്ട് നിലവിലുണ്ടല്ലോ. എന്തെന്നത് പറഞ്ഞതെന്നറിയോ? രണ്ടാൾ CM കഞ്ഞി കുടിക്കുന്ന സമയത്ത് നേരത്തെ കയറി വരുന്നത് ഭാര്യയോ അല്ല ഉമ്മയെന്നറിയില്ല, എനിക്കത് ശരിക്കും ഓർമ്മയില്ല. നിങ്ങൾ വീഡിയോ ഒക്കെ മനസ്സിലാവുന്നത്. കഞ്ഞി വിളമ്പാൻ വേണ്ടി പറയുന്നത് അവരോട് വന്നാളോട് പറയുന്നതെന്ന് നിങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് പോയാൽ മതി. നമ്മൾ പലതിൻ്റെ വിശ്വാസത്തിലാണ് അടിത്തറയിലാണ് നമ്മൾ ജീവിക്കുന്ന മുസ്ലിം സഹോദരന്മാരെ നമ്മൾ ചിന്തിക്കണം. നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ടെങ്കിൽ അള്ളാഹും അള്ളാഹിൻ്റെ റസൂലും കിതാബും ഹദീസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന് പിന്നെ അതെന്തിന് തെളിവ് ഇവൻ പറയുന്നത് കേൾക്കാനാ? ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ CM കഞ്ഞി വിളമ്പാൻ പറയും, ഇവരോട് പറഞ്ഞ് കഞ്ഞി കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ CM കഞ്ഞി വിളമ്പി, CMൻ്റെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ കഞ്ഞി വിളമ്പിയിട്ട് കൊണ്ട് കൊടുത്ത് ഇവർ മൂന്ന് പേരും കഞ്ഞി കുടിച്ച് ഒരുമിച്ചിരുന്നിട്ട് മൂന്ന് പേരും ഇരുന്നിട്ട് കഞ്ഞി കുടിച്ചിട്ട് ഈ ആൾ പോയതിന് ശേഷം ഈ പുരയിലുള്ള പെണ്ണുങ്ങളോട് ഈ CM ചോദിച്ചു പോലും, ആ വന്നിട്ട് പോയ ആളായിരുന്നു നിങ്ങൾക്ക് മനസ്സിലായാണ്? അപ്പോൾ ഓരോ വീട്ടിലെ പെണ്ണുങ്ങൾ പറഞ്ഞ് ഇല്ല, അതാണ് ഒന്ന് ജിബ്രീൽ, ഒന്ന് മീക്കായിൽ. ഈ കേൾക്കുന്ന നീയൊക്കെ മുസ്ലിമുടോ? നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അള്ളാഹു താല പറഞ്ഞത് ഒളിവിൽ നിർമ്മിച്ചതാണ്, ഒളിവിൽ നിർമ്മിച്ചവരാണ് അവർ, പ്രകാശം കൊണ്ട് നിർമ്മിക്കപ്പെട്ടവരാണ് മലക്കുകൾ. നമ്മളെപ്പോലെ മണ്ണുകൊണ്ട് നിർമ്മിച്ചവരല്ല. അള്ളാഹും പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലും എല്ലാം പറഞ്ഞതാണ് നമ്മളോട്. അവർക്ക് വികാരമില്ല, മലക്കുകൾക്ക് വിശപ്പില്ല, അവർക്ക് ഉറക്കമില്ല, അവർക്ക് ഊണില്ല, ഒന്നുമില്ല. മലക്കുകളെ അള്ളാഹ് അങ്ങനെ സൃഷ്ടിച്ചെന്ന് പ്രവാചകൻ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും കളവ് പറയാത്ത, തമാശക്ക് പോലും കളവ് പറയാതെ പ്രവാചകൻ പറഞ്ഞത് അവർക്ക് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല, ഉറക്കില്ല, ഊണില്ല എന്ന്. ഈ CM മടവൂരിനെ പറ്റിയിട്ട് ഈ പറയുന്നത് എന്തിയാ തല കെട്ടിയോട്ടെല്ലാം പറയുന്നുള്ളത്? പുരക്ക് വന്നിട്ട് മീക്കായിലും ജിബിരിലും കഞ്ഞിയും കുടിച്ചിട്ട് പോയി എന്ന് പറയുന്നത് പെണ്ണുങ്ങളോട് ഇറങ്ങി പോയിട്ടാകുമ്പോൾ ഏത് മുസ്ലിമോട് വിശ്വസിക്കേണ്ടത്? പച്ചക്കള്ളയിലൂടെ ഇതെല്ലാം പറയുന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ പറയുന്നതല്ലല്ലോ, ഇപ്പം നിലവിലുള്ളതല്ലേ. നിങ്ങൾ ഈ CMൻ്റെ കറാമത്തിനകത്ത് കേൾക്കടോ അല്ലേന്ന്? അതുകൊണ്ടല്ലേ ഈ കറാമത്തിനെ എതിർക്കുന്നത്. കറാമത്തിന് നമ്മളൊന്നും വിശ്വാസമില്ലാത്ത ആളൊന്നുമല്ല. ഈ പറയുന്ന പച്ചക്കള്ളം ഇതേ CM Madavoor ഏതെല്ലാം കളവ് പറയുന്നുണ്ട്. ഓന് നിസ്കരിക്കുമ്പോൾ മക്കത്ത് നിസ്കരിച്ചെന്നറിയൂ, കഞ്ഞി കുടി അപ്പം നിങ്ങൾക്ക് ഞമ്മ നിസ്കരിക്കുന്ന കാണിയില്ലാണ്. എന്തേ നിസ്കരിക്കുന്ന കാണിയില്ല, കഞ്ഞി കുടിക്കുന്ന കാണും. നിസ്കരിക്കുന്ന സമയത്ത് മക്കത്ത് നിസ്കരിക്കുന്നുണ്ട് എന്ന്. അപ്പം ഞാൻ തന്നെ കഞ്ഞി കുടിച്ചാൽ പോരെ മക്കത്തുനിന്ന്? ഇങ്ങനെ ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് സമുദായത്തിന് യോജിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രൂപത്തിൻ്റെത് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന പറ്റ തെറ്റെന്ന് പറയുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഞാൻ ഈ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ. പിന്നെ മറ്റൊരു സഹോദരൻ പറയുന്നുണ്ട്, എന്തെന്ന് പ്രവാചകൻ്റെ കബറ് പൊളിക്കണ്ടേ, അങ്ങനെയാണെങ്കിൽ kuraa Thangal കബറാന്ന് പൊളിച്ച് മാറ്റണ്ടെങ്കിൽ അന്ന് ജാറും ഞമ്മ പോയിട്ട് ആടെ ഉംറക്കും ഹജ്ജിനെല്ലാം പോകുന്നില്ല, എന്നിട്ട് അള്ളാൻ്റെ റസൂലിൻ്റെ കബറല്ലേ അങ്ങനെ പൊളിക്കണ്ടേ? ഏ സഹോദര, ആടെ കെട്ടിപ്പൊക്കിയിട്ട് വെച്ചിട്ടൊന്നുമില്ല, ആടെ കൂടാരം പോലെ ആക്കിയിട്ട് വെച്ച് നീണ്ടു സ്വർണത്തിൻ്റെ ഭൂമിക്ക് ലെവലായ കബറാണ് നബിൻ്റെ കബറുള്ളത്. കെട്ടിപ്പൊക്കാൻ സമയം അനുവദിച്ചിട്ടൊന്നുമില്ല. അത് എനിക്കറിയാതെ കൊണ്ട് പറയുന്നത് ഒന്നത്. മറ്റൊന്ന് വെച്ചെങ്കിൽ അള്ളാൻ്റെ റസൂലിൻ്റെ പ്രസക്തിനോട് ഞാൻ മുന്നേ പറഞ്ഞില്ലേ, അതുമാതിരി എങ്ങനെയോടോ കൂറത്തങ്ങളാണിത്, അതുമാതിരി എങ്ങനെയോടോ CM മടവൂറാണിത്. ആവുക മുതലാറെ നീ എല്ലാം കുറച്ച് പഠിക്കണം. ബക്കറ്റ് വെച്ചിട്ടായിട്ട് ഭണ്ഡാരം വെച്ചിട്ട് പൈസ ഉണ്ടാക്കാനല്ല നോക്കേണ്ടത്. ഒരുപാട് ആളിന് മരിക്കാനുണ്ട് നിങ്ങളെ വിഭാഗത്തിൽ. ഓർക്കലിൽ ഇപ്പോൾ ഒരുപാട് കബറും ദർഗയെല്ലാം വേണ്ടി വരും. ഇപ്പം മുന്നേ Kerala ത്തിലായിരുന്നു ഈ തുടക്കം, ഇപ്പം എന്തൊക്കെയാണ് Karnataka ത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, 2 മണിക്കൂർ കൊണ്ട് മലക്കൾ ചെയ്ത് കണ്ടെന്ന് വെച്ചിട്ട് അതിന്റെ നിങ്ങൾക്ക് കെട്ടിപ്പൊക്കിയ കബറിനെ പറ്റി അത്ഭുതമായിട്ട് ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങൾ മലക്കിൻ്റെ സഹായം ഉണ്ടാളല്ലേ. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഞാൻ പറയുന്നത്, ഇവർ ഏതെല്ലാം കള്ളക്കഥയാണെന്ന് പറയുന്നുള്ളത്. ഈ CM Madavoor എന്ന് പറയുന്ന മനുഷ്യന് ആകത്തിൽ മരിച്ചിട്ട് 30 കൊല്ലം പറ്റി ആയിട്ടുള്ളൂ. അതും CM എന്ന് പറയുന്നത് ചിത്തടി മിത്തൽ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര്, ചിത്തടി മിത്തൽ CM എന്ന് പറഞ്ഞാൽ. അബൂബക്കർ സഖാഫി എന്ന് ഇവർ പറയുന്നേ ഇല്ല. എന്നിട്ട് ചിത്തൽ മിത്തൽ എന്ന് പറഞ്ഞിട്ടാണ് ഒലി എന്ന് പറയുന്നത്. ഇതിനെ അതായത് നാടിൻ്റെ പേരിനെ ചിറ്റൽ മിത്തൽ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തിന് ഒലി എന്ന് പറയുന്നത് CM Madavoor ഒലി. ആ പേരൊന്നുമില്ല. അതുപോലെ ഇവർക്ക് കൊടുത്തോളം മനസ്സിലായിട്ടില്ല, ആ മനുഷ്യൻ്റെ പേരും ഇവർ പറയുന്നില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ട്. കുത്തുബുല്ലാലം മുതബുരുല്ലാലം എന്നല്ല പറയുന്നത്. എങ്ങനെ സഹോദര മറ്റൊരു വിശ്വസിപ്പത് സംഭവം? ഈ ആൾ കുത്തുബുല്ലാലോലു മുദബറുല്ലാലോലു എന്ത് സഹോദരൻ്റെ അർത്ഥം? നീ ചിന്തിച്ചോക്കറോ. അള്ളാഹു താല ചെയ്യുന്ന പല കാര്യങ്ങളും CM മടവൂറിന് അള്ളാഹ് കൊടുത്ത് പണി ഏൽപ്പിച്ചിട്ട് ആര് അനിയന് അള്ളാൻ്റെ അള്ളാഹ്ക്ക് അല്ലെങ്കിൽ ബെനിഫിറ്റ് കൊടുത്തതാ. എന്ത് നിങ്ങൾ ഈ പറയുന്ന കളവ് പറയുമ്പോൾ? ഏ സഹോദര നീ കേൾക്ക്, നിങ്ങൾ എന്തിന് വാദപ്രതിവാദം നടത്തുന്നു? ഒരു ഫാത്തിഹ സൂറത്ത് അറിയുന്ന ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ആ ഫാത്തിഹ സൂറത്തിൽ എന്ത് സഹോദര പറയുന്നുള്ളത്, അതിൻ്റെ അർത്ഥം നമ്മൾ വായിച്ചു നോക്ക്. നമ്മൾ സർവ്വ കാര്യങ്ങളും ആ ഫാത്തിഹ സൂറത്തിലുണ്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ട്. അതുപോലെ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ വജ്ജഹത്തു വജ്ഹിയല്ലദീ അമ്മ പത്രസമാത്തിലുള്ള അനീഫ മുസ്ലിം മുസ്ലിക്കുന്നതിൻ്റെ വജ്ജഹത്ത് ഓതുന്നു. അതിൽ നമ്മൾ ആദ്യം തന്നെ പറയുന്നുണ്ട് അള്ളാഹുവിനോട്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ആദ്യത്തെ മുസ്ലിംപ്പെട്ട ആളെന്നല്ല, ഞാൻ പ്രവാചകൻ്റെ മുസ്ലിം വിശ്വാസത്തിൽപ്പെട്ടവനാണ്.
എൻ്റെ ജീവിതവും എൻ്റെ മരണവും എല്ലാം നിന്നിലാന്ന്. ആകാശവും ഭൂമിയും പടച്ച റബ്ബേ, നീ നിന്നിലാന്ന് എല്ലാം ഞാൻ അർപ്പിച്ചിട്ടുള്ളത്. നീയാണ് എല്ലാത്തിൻ്റെ ഉത്തരവാദി. നിന്റെ മുന്നിൽ ഞാനൊരു മുസ്ലിം, ഞാൻ ഇതാ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഒരു ഒജ്ജത്യം ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്ന നിസ്കാരത്തിൽ. പിന്നെ ഫാത്തിഹ ഓതുന്ന സമയത്ത് ഫാത്തിഹയിൽ പറയുന്നത് എല്ലാത്തിനും അവകാശപ്പെട്ട നീ എൻ്റെ എല്ലാ കാര്യങ്ങളും നീ ചെയ്തു തരണോ, നീയാണ് എൻ്റെ എല്ലാത്തിൻ്റെ ആള് എന്ന് അതെല്ലാം പറയുന്നത് അമ്മ ഫാത്തിഹ സൂറത്തിൽ മൊത്തം കൊണ്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നവൻ ചിന്തിച്ചു നോക്കണം. അള്ളാഹു താലാനെ പറ്റി മറ്റു നോക്ക്, ഇഖ്ലാസ് സൂറത്ത് സഹോദര, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആ സൂറത്തിൻ്റെ അർത്ഥം അറിയുന്ന ഒരു മനുഷ്യന് CM മണമൂറിന് അള്ളാഹിൻ്റെ പണി കൊടുത്തെന്ന് വിശ്വസിക്കാൻ ഒരു മുസ്ലിം പറ്റുമോ? അതുകൊണ്ടാണ് നിങ്ങൾ കള് പറയുന്നത് പറയുന്നത്. എന്താണ് സൂറത്ത് ഇഖ്ലാസിൻ്റെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്? അള്ളാഹു ഏകനാണ്, അവന് ഒരാളെ ആശ്രയത്തിൻ്റെ ആവശ്യമില്ല, ഒരാളെ സഹായത്തിൻ്റെ ആവശ്യമില്ല. അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്, എല്ലാം കാണുന്നവനും കേൾക്കുന്നവനാണ്. ഓന് ഒരാളെ പറ്റി ആശ്രയിക്കുന്നില്ല, ഒരാളെ സഹായത്തിൻ്റെ ആവശ്യമില്ല. സർവ്വതും കൺട്രോൾ ചെയ്യും. കുത്തുബുല്ലാലം മുദബുല്ലാലം എന്ന് പറഞ്ഞാൽ എല്ലാം മറിഞ്ഞു കേൾക്കുന്നതിനും ഉള്ളിലും കൽബിലുള്ളതിനും പുറത്തുള്ളതിനും എല്ലാം അകത്തുള്ളതിനും കടലടിയിലുള്ളതിനും എല്ലാം കാണാൻ കഴിവുള്ളവനും കേൾക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു കുത്തുബുല്ലാലം. ആ കുത്തുബുല്ലാലം മുദബുല്ലാലമാണ് ഈ CM Madavoor എന്ന് പറഞ്ഞാൽ. ഈ ഖുൽ ഹുവല്ലാഹു അഹദ് ഇഖ്ലാസ് സൂറത്തിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞ പോലെ അള്ളാഹു താലാനെ പറ്റി ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞെങ്കിൽ ഈ CM Madavoor അള്ളാഹു പണി കൊടുത്തെന്ന് നമുക്ക് ഒരു മുസ്ലിം വിശ്വസിക്കാൻ പറ്റുമോ? അള്ളാഹു താലാൻ്റെ എല്ലാ സ്ഥാനങ്ങളിലും അള്ളാഹു തൻ്റെ കഴിവ് ഒരു മനുഷ്യനിലേക്ക് ആവാഹിച്ചു കൊടുക്കുന്ന ഒരു മുസ്ലിം വിശ്വസിക്കാൻ പറ്റുമോ? ഇതിലെല്ലാം ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട നമ്മൾ വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമല്ലേ സഹോദരന്മാരെ. അപ്പം കറാമത്തില്ല എന്നല്ല പറയുന്നത്, കറാമത്തിലൊക്കെ നമ്മൾ വിശ്വസിക്കും. ഞങ്ങളുടെ നാട്ടിലും കറാമത്തുള്ള ആളുണ്ട്, സ്വതാക്കന്മാരുണ്ട്, ഔലിയാക്കന്മാരും ഒക്കെ ഉണ്ട്. ഉള്ളാ സെയ്ദ് മദനിയുണ്ട്, മാലിക് നിലാറുണ്ട്, തങ്ങൾ ഉപ്പാപ്പുണ്ട്, നെല്ലിക്കുന്നുണ്ട്, പിന്നെ എരുമാട്ട് സൂഫി സാറുണ്ട്, പിന്നെ ദുഗലടുക്കം തങ്ങളുണ്ട്, അതുപോലെ തന്നെ ഏർവാടി ഇവരാൻ ബാദുഷാണ്ട്, പിന്നെ മുത്തപ്പട്ട ഹക്കീം ദാവൂലുള്ളതുണ്ട്, പിന്നെ നാവൂർ ഷാഹുൽ ഹമീദുണ്ട്. ഇങ്ങനെ ഒരുപാട് ഔലിയാക്കന്മാരെ പേര് പറയും, അവരുമായിട്ടെല്ലാം ബന്ധപ്പെടുന്ന ആളുകൾ തന്നെ നമ്മെല്ലാം. പക്ഷേ ഈ CM മടവൂരുമായിട്ട് ബന്ധപ്പെട്ട് വന്ന് 10-30 കൊല്ലത്തിന് ശേഷമാണ് ഒരു ഇതിൻ്റെ ചിന്താഗതി തന്നെ മാറ്റം വരുത്തിയിട്ട് അതൊരു കാശുണ്ടാക്കുന്ന ഒരു വ്യവസായമാക്കി മാറ്റിയത് ഒരവസ്ഥാവിശേഷം ഈ Kerala ത്തിലെ മുസ്ലിം മത പണ്ഡിതന്മാരുടെ സഭേൻ്റെ പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ട അവരെ മാത്രമേ പറയുന്നുള്ളൂ, മറ്റാരും ഇത് പറയുന്നില്ല. അവർ മാത്രമേ ഇത് പറയുന്നുള്ളൂ. ആ ഒരു വിഭാഗത്തിൽ മാത്രമേ ഈ കറാമത്തുള്ളതായിട്ട് കളിയുള്ളൂ. അവൻ്റെ മറ്റൊരു വിഭാഗമില്ലേ? ഈ KP എന്ന് രണ്ടില്ലേ? അപ്പം എന്തുകൊണ്ട് മറ്റൊരു വിഭാഗത്തിന് അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ആശയമില്ലാത്തത്? അവർ ഉത്സഹിക്കുന്നില്ലേ? എന്തുകൊണ്ട് ഇവരെ പോലെ ഇങ്ങനെ ചെയ്യാത്തത്? അപ്പോൾ ഒരുപാട് വേണ്ടായ്മകൾ ഇവരിലുണ്ട്. ഇനിയിപ്പോൾ Karnataka ത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് ആളുകൾ മരിക്കാനുണ്ട്. അപ്പോൾ ഈ മരിക്കുന്നവർക്കെല്ലാം ഓരോ ചരിത്രം വേണം. ഇനിയിപ്പോൾ ഇപ്പം ഈ പിന്നെന്താ ഇപ്പം ഇങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം പെരക്കെല്ലാം വന്ന ആളല്ലേ. അപ്പോൾ എന്നെ കുറച്ച് ആളുകൾ ചിലപ്പം വരും. ഇപ്പം ഇത് തുറാബ് തങ്ങളെ കബറിൻ്റെ അകത്ത് മലക്കുകൾ വന്ന്, അല്ലെങ്കിൽ CM മടവൂറിൻ്റെ, കാരണം ഇതാ ഇപ്പോൾ ഈ പുതിയ ഒരു മൊയിലാറിനെ കണ്ടില്ലേ, ആ മൊയിലാർ പുതിയ പരിചയം ട്രെയിനിങ് ആക്കുന്നതാണ് ഇപ്പോൾ പറയേണ്ടത്, എങ്ങനെയാണ് ഈ കള്ളക്കഥ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത്. അത് ഇനി പറയും ചിലപ്പം എന്ത് ഇവനൊക്കെ ഒരു 10 കൊല്ലം കഴിയുമ്പോഴേക്ക് ഇപ്പോഴത്തെ തലമുറ കുറച്ച് വളർന്ന് വരുമ്പോഴേക്ക് ഇവനൊക്കെ പറയല് എന്നത് കബറ് തുറാ മറ്റേ kuraa Thangal കബറ് കെട്ടിയിട്ട് ഒരു 24 മണിക്കൂറുമ്പോഴേക്ക് ഇവിടെ അന്തരീക്ഷം മാറിയെന്ന് പറയും. ഒരു 10 കൊല്ലം കഴിയുമ്പോൾ എന്തെങ്കിലും പിറ്റേന്ന് കബറ് ജാറമെല്ലാം ആയല്ലോ, അത് ഭയങ്കര തനിയായത് എന്നെല്ലാം പറയും. അല്ല അങ്ങനെ ആവുമോ? അതുപോലെ തന്നെ പറയും ജിബ്രീൽ മറ്റേ CM മടവൂറിൻ്റെ പിന്നെ അറിയാത്ത ഒരുപാട് കഥകളുണ്ട് സഹോദരന്മാർ. CM മടവൂറിൻ്റെ കബറിലേക്ക് മുങ്കറി നക്കീർ വന്നപ്പം CM Madavoor ചോദിച്ച്, നീ ആരും ഞാനാരെന്ന് എനിക്കറിയോ? അപ്പം പരസ്യം മലക്കുകൾ എന്നത് ആ എനക്ക് സോറി, എനക്കറിയാം, ഞങ്ങൾക്കറിയാം. കാരണം CM Madavoor ഭയങ്കര ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ആളാണ്. അതെല്ലാം ഉണ്ട്, വീഡിയോയിലും ഉണ്ട്. മൂപ്പർക്ക് ഭയങ്കര ഇംഗ്ലീഷ് അല്ലറി, അതിന് ലണ്ടനിലുണ്ടായ ചരിത്ര കഥയിലുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് കഥകളുണ്ട്. എനിക്ക് ഉണ്ടാക്കിയിട്ടും പറയും, ആ കഥ ഉണ്ടാക്കി പറയും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം സഹോദരന്മാരെ. എനിക്ക് എൻ്റെ മുസ്ലിം സഹോദരന്മാർ പറയാനുള്ളത്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നല്ല രൂപത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ നിങ്ങൾ രേഖപ്പെടുത്തണമെന്നൊക്കെ പറയാനുള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ പറയാനുള്ള കാരണം വെച്ചെങ്കിൽ ഇപ്പോൾ Karnataka ത്തിൽ കൂടി ഈ രോഗം വ്യാപിക്കുന്നുണ്ട് എന്നുള്ളൊരു സൂചന നമ്മൾ ഫസ്റ്റിൽ കണ്ടിട്ടുണ്ട് മൂലാക്കന്മാരുടെ കഥ. അപ്പോൾ അതുകൊണ്ട് മുസ്ലിങ്ങൾ, ഞാൻ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ചരിത്രം പറഞ്ഞില്ലേ, അത് ശരിയാണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ട് അതിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം. നമ്മൾ ഈമാൻ ഉറപ്പിച്ചോളണം. അല്ലെങ്കിൽ ഇവരെ ഷെറിൽപ്പെട്ടാൽ നമ്മൾ ചിലപ്പോൾ വയ്യാതാരാവും, നമ്മൾ വിശ്വാസത്തിന് കളങ്കം വരും, നമ്മൾ അള്ളാഹ് ഇഷ്ടപ്പെടാത്ത രൂപത്തിലായിട്ട് ആളായിട്ട് മരിക്കേണ്ടി വരും. പിന്നെ ഇനി കുറച്ച് കാലം കഴിഞ്ഞ സമയത്ത് CM മടവൂറിനെ പോലത്തെയും തുറാബ kuraa Thangal പോലത്തെ ആളുകളാണ് ലോകം നിയന്ത്രിക്കുന്നത് വിശ്വസിക്കുന്ന സമുദായമായിട്ട് നമ്മളെ സമുദായം മാറും. ലാസ്റ്റ് അവസാനം ഈമാനില്ലാതെ കണ്ട് മനുഷ്യന്മാർ ഇത് ഇപ്പം അവസാനം വരും തലമുറ ചിലപ്പോൾ പറയും CM മടവൂറാണ് ഈ രാജ്യത്തിൻ്റെ അള്ള, മറ്റേ kuraa Thangal ഈ രാജ്യത്തിൻ്റെ അള്ള, മറ്റേ ഉള്ളാൾ തങ്ങൾ പറയുന്നുണ്ട് CM മടവൂറിനെ പറ്റിയിട്ട്. അയാളെല്ലാം അങ്ങനെ പറയുന്നെങ്കിൽ ഇത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കഥയെല്ലാം ശരിയാണെങ്കിൽ തങ്ങളങ്ങനെ പറയാൻ പാടില്ല. ഇതേ kuraa തങ്ങളുടെ ഉപ്പന്തി പറഞ്ഞത് അതിൻ്റെ കാസറ്റ് വീഡിയോ ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾക്ക് കാണാം. മൂപ്പർ പറഞ്ഞു CM Madavoor പറഞ്ഞാൽ ആരും നിങ്ങൾക്ക് അറിയോ? അത് ഒരു മഹാൻ, ഒരു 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 സാധനം തന്നെയല്ലേ, ഒരു കഴിവല്ലേ, അത് ഒരു പവറല്ലേ. എന്ത് പവർ, എന്ത് പവർ. സോ അള്ളാ നമ്മളെല്ലാവരും അള്ളാഹു തആല ഈമാനെല്ലാം കെട്ടി നമ്മളെല്ലാത്തരും എന്തെന്ന് പറയേണ്ടത്, ഇവരെ ഷെറിൽ നിന്ന് അള്ളാഹു തആല കാക്കട്ട്. നമുക്കെല്ലാവർക്കും കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു തആല കൂട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് തെറ്റുപറ്റുന്നവർക്ക് ക്ഷമിക്കേണ്ട. അടുത്ത വിളിക്കുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.